ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, എയിംസിൻ്റെ വേക്കൻസിയെക്കുറിച്ചും അതിൻ്റെ nurse queen ആപ്പിലുള്ള ക്ലാസ്സുകളെക്കുറിച്ചുമാണ് പറയുന്നത്. രണ്ടാമത് JPHN RBSK നേഴ്സിൻ്റെ വേക്കൻസി ഇടുക്കി ജില്ലയിലുള്ള വേക്കൻസിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ എയിംസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എയിംസിൻ്റെ ഓൾറെഡി നിങ്ങൾ ഈ വേക്കൻസി കണ്ടിട്ടുണ്ടാവും. ഇനി അപേക്ഷിക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം 11/8/2025 വരെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഇന്നിപ്പോൾ 1-ാം തീയതി ആയി. അപ്പോൾ ഒരു 9 ദിവസം കൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ norcet 9 ഈ ലൈവ് അഡ്വർടൈസ്മെൻ്റ് എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും norcet. അത് അപ്പം ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ, അഡ്വർടൈസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ AIIMS New Delhi and other AIIMS 18 എയിംസിലേക്കുള്ള വേക്കൻസിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് 30ആണ്. ഏജ് ലിമിറ്റ് 30ആണ്. ജിപ്മർ പുതുച്ചേരി ഈ ഒരു വേക്കൻസി ഏജ് ലിമിറ്റ് 35ആണ്. അതായത് OBC 38ഉം SC ST 40 വയസ്സ് വരെ എഴുതാൻ പറ്റും. അതായത് ജനറൽ കാറ്റഗറി 35ആണ്. ESIC age limit 30ആണ് പറയുന്നത്. ഇതൊക്കെ വളരെ കുറച്ച് വേക്കൻസി ഉള്ളൂ. ഈ എയിംസ്, ഓൾ എയിംസും അതുപോലെ ജിപ്മർ, അതുപോലെ ESIC, ഇതാണ് മെയിനായിട്ടുള്ള വേക്കൻസികൾ വരുന്നത്. അപ്പോൾ അവിടെയാണ് 3500-ലധികം വേക്കൻസികൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത ആഴ്ച തൊട്ട് ലൈവ് ആഴ്ചയിലുള്ള ലൈവുകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്തമാറ്റിക്സിൻ്റെ ഒരു 20 വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എക്സാമിന് ചോദിക്കുന്ന പ്രീവിയസ് എക്സാമിന് ചോദിച്ച രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. കാരണം ഇതിനകത്തുള്ള സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഒരു ന്യൂ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കിവിടെ എൻട്രി ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാര്യം അത്രേ ഉള്ളൂ. നിങ്ങൾ BSc nursing കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ GNM കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, മിനിമം 50 ബെഡർ ഹോസ്പിറ്റലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ BSc അല്ലെങ്കിൽ GNM അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എയിംസ് നല്ല വേക്കൻസി ഉണ്ട്. അടുത്തത് NHMിലുള്ള വേക്കൻസിയാണ്. RBSK nurse, NHM RBSK nurse 5/8/2025 രാവിലെ 10 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ ആണ്. വാക്കിൻ ഇന്റർവ്യൂ 5-ാം തീയതിയാണ്. ആരോഗ്യ കേരളം ഇടുക്കി ഓഫീസ് വെച്ചിട്ട്. അപ്പം പൈനാവാണ് ആരോഗ്യ കേരളം ഓഫീസ്. ഈ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് JPHN കഴിഞ്ഞവർക്ക് Kerala nurses and midwife council registration വേണം. 40 വയസ്സ് കവിയരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇടുക്കി ഈ ഒരു അഡ്രസ്സിൽ എത്തിച്ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചു നോക്കിയാൽ സംശയങ്ങൾ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ. ഒന്ന് എയിംസിൻ്റെ വേക്കൻസി. അപ്പോൾ എയിംസിൻ്റെ കൂടെ തന്നെ ജിപ്മർ പോണ്ടിച്ചേരിയുള്ള ജിപ്മറിൻ്റെ വേക്കൻസി, ഏജ് ലിമിറ്റ് 35 ആണ്. കൂടാതെ ESIC Delhi vacancy, അതിൻ്റെ കൂടെ ഈ NHMിലുള്ള ഇടുക്കിയിലുള്ള വേക്കൻസി. സോ ഇത്രയുള്ള ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ജോലി ആവശ്യമുണ്ടാകാം. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.